തനിക്ക് ആദ്യമായി ലഭിച്ച ഫിലിംഫെയർ അവാർഡ് ലേലത്തിൽ വിറ്റുവെന്ന നടൻ Vijay Deverakonda. അവാർഡ് ശില്പം വിറ്റ പണം കൊണ്ട് പാവങ്ങളെ താൻ സഹായിച്ചു എന്നുമാണ് Vijay Deverakonda പറയുന്നത്. സർട്ടിഫിക്കറ്റുകളോടും പുരസ്കാരങ്ങളോടും അത്ര താല്പര്യമുള്ളയാളല്ല താനെന്നും Vijay Deverakonda വ്യക്തമാക്കുന്നുണ്ട്. തനിക്ക് മികച്ച നടനെന്ന നിലയിൽ കിട്ടിയ ആദ്യ ഫിലിംഫെയർ പുരസ്കാര ശില്പം ലേലം ചെയ്യുകയായിരുന്നു. നല്ലൊരു സംഖ്യയും ലേലത്തുകയായി ലഭിച്ചു. ആ തുക മുഴുവനും പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുകയായിരുന്നു. ഇതിനെക്കുറിച്ചുള്ള ഓർമ്മയാണ് വീട്ടിൽ ഒരു കല്ല് ഇരിക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലതെന്നാണ് Vijay Deverakonda പറയുന്നത്. മറ്റു ചില പുരസ്കാരങ്ങൾ ഓഫീസിലുണ്ട്. ചിലതൊക്കെ തന്റെ അമ്മ എവിടെയോ എടുത്തു വെച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് നൽകാനായി Vijay Deverakonda അവാർഡുകൾ ലേലം ചെയ്ത 25 ലക്ഷം രൂപ നൽകിയിരുന്നു. വേറെ കുറച്ചെണ്ണം ആർക്കൊക്കെയോ കൊടുത്തുവെന്നും Vijay Devarakonda പറയുന്നു. കിട്ടിയ പുരസ്കാരങ്ങളിൽ ഒരെണ്ണം സന്ദീപ് റെഡ്ഡി വാങ്കയ്ക്ക് നൽകിയിട്ടുണ്ടെന്നുമാണ് Vijay Deverakonda പറയുന്നത്. 2017 പുറത്തിറങ്ങിയ അർജുൻ റെഡ്ഡി എന്ന സിനിമയ്ക്കാണ് വിജയ് ദേവരകൊണ്ടയ്ക്ക് ഫിലിംഫെയർ അവാർഡ് ലഭിച്ചത്. അർജുൻ റെഡ്ഡിയുടെ സംവിധായകനാണ് സന്ദീപ് റെഡ്ഡി വങ്ക. വിജയ് ദേവരകൊണ്ടയ്ക്ക് കരിയർ ബ്രേക്ക് നൽകിയ ചിത്രവുമായിരുന്നു അർജുൻ റെഡ്ഡി. പുതിയ ചിത്രം ഫാമിലി സ്റ്റാറിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട അഭിമുഖത്തിലാണ് Vijay Deverakonda സംസാരിച്ചത്. അതേസമയം തന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് താൻ ഇതുവരെ വാങ്ങാൻ തയ്യാറായിട്ടില്ല എന്നും Vijay Deverakonda അഭിമുഖത്തിൽ പറയുന്നുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് BCom ആണ്. ഹൈദരാബാദിലെ ബെദ്രോക കോളേജിൽ നിന്നാണ് Vijay Deverakonda ഡിഗ്രി നേടിയത്. പക്ഷേ ഇപ്പോഴും അതിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും വാങ്ങിയിട്ടില്ല. കരിയറിന്റെ തുടക്കകാലത്ത് താൻ തുടർച്ചയായി ചില ദുസ്വപ്നങ്ങൾ കാണുമായിരുന്നുവെന്നും തന്റെ അഭിനയം നന്നാകുന്നില്ല എന്നും അതിനാൽ ഒരു MBA എടുക്കണമെന്നോ അല്ലെങ്കിൽ ഒരു ജോലിക്കോ തനിക്ക് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റോ ഫൈനൽ മാർക്ക് ഷീറ്റോ എടുക്കാൻ കോളേജിലേക്ക് തിരിച്ചു പോകുന്നതൊക്കെയായിരുന്നു താൻ കാണുന്ന ദുസ്വപ്നമെന്നും Vijay Deverakonda പറയുന്നു. കോളേജിലെ സുഹൃത്തുക്കളോട് ആ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ തന്റെ സർട്ടിഫിക്കറ്റ് കൂടി എടുക്കുമോ എന്നൊക്കെ താൻ ചോദിക്കാറുണ്ടായിരുന്നുവെന്നും പക്ഷേ ഇത് കേൾക്കുമ്പോൾ സുഹൃത്തുക്കൾ ചിരിക്കുമെന്നും ഇനി അതിന്റെ ഒന്നും ആവശ്യം നിനക്ക് വരില്ല എന്ന് അവർ പറയുമായിരുന്നുവെന്നും Vijay Deverakonda ഓർക്കുന്നുണ്ട്. പക്ഷേ തനിക്ക് ആ കോളേജിലെ ഓഫീസിലേക്ക് സർട്ടിഫിക്കറ്റ് വാങ്ങാനായി തിരിച്ചു ചെല്ലേണ്ടി വരുമോ എന്ന് ഭയമായിരുന്നു. തന്നെ ഇഷ്ടമല്ലാത്ത ഒരു അധ്യാപകനാണ് അതിന് കാരണമെന്നും വിജയ് പറയുന്നു. എന്തായാലും ഇതുവരെ കിട്ടിയ സർട്ടിഫിക്കറ്റ്സ്, അവാർഡുകൾ, ട്രോഫികൾ അങ്ങനെയൊന്നും താൻ ശേഖരിച്ചു വെച്ചിട്ടില്ല. അടുത്തിടെ ഇങ്ങനെ ഓർമ്മകൾ സൂക്ഷിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാറുണ്ടെന്നും പക്ഷേ ഇതൊന്നും സൂക്ഷിക്കാൻ കഴിയില്ല എന്ന് തനിക്ക് അറിയാമെന്നുമാണ് വിജയുടെ വാക്കുകൾ. പക്ഷേ ഈ അടുത്തിടെയായി അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഉണ്ടാകുന്ന ഓരോ നിമിഷങ്ങളും പകർത്തി സൂക്ഷിച്ചു വെക്കാൻ താൻ ശ്രമിക്കാറുണ്ടെന്നും ഭാവിയിൽ തനിക്ക് കുട്ടികൾ ഉണ്ടാവുകയാണെങ്കിൽ അവരെ കാണിക്കാൻ വേണ്ടിയാണെന്നും Vijay Deverakonda പറയുന്നു. ഫാമിലി സ്റ്റാറാണ് വിജയ് ദേവരകൊണ്ടയുടെ പുതിയ സിനിമ. ചിത്രത്തിൽ മൃണാൾ താക്കൂറാണ് നായികയായി എത്തുന്നത്. ഇരുവരും ആദ്യമായി ഒരുമിച്ചെത്തുന്ന സിനിമ കൂടിയാണിത്. മൃണാളിനെ പ്രശംസിച്ചുകൊണ്ട് Vijay Deverakonda പ്രൊമോഷനിടെ പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. മൃണാളിന്റെ സൗന്ദര്യം തനിക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് Vijay Deverakonda പറഞ്ഞത്.
മൂക്കും ചുണ്ടും കണ്ണുമെല്ലാം കൃത്യമായ അളവിലുള്ള നടിയാണ് മൃണാളെന്ന് Vijay Deverakonda പറയുന്നു. ഇന്റലിജന്റായ നടി കൂടിയാണ് മൃണാളെന്നും വിജയ് കൂട്ടിച്ചേർത്തിരുന്നു. നേരത്തെ നടി സമാന്തയെയും ഇതുപോലെ തന്നെ പുകഴ്ത്തി Vijay Devarakonda സംസാരിച്ചിട്ടുണ്ട്. താൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് സമാന്തയെ ആദ്യമായി ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോൾ തനിക്ക് പ്രണയം തോന്നിയെന്നാണ് Vijay Devarakonda പറഞ്ഞിട്ടുള്ളത്. അതേസമയം നടി രശ്മിക മന്ദാനയുമായി വിജയ് പ്രണയത്തിലാണെന്ന് ഏറെ നാളായി തുടരുന്ന ഗോസിപ്പാണ്. ഇത്തരം ഗോസിപ്പുകളെ കുറിച്ച് നടന്റെ എല്ലാ സിനിമകളുടെ പ്രൊമോഷണൽ ഇന്റർവ്യൂകളിലും ചോദ്യം വരാറുണ്ട്. എന്നാൽ ഇതിന് വ്യക്തമായ മറുപടി നൽകാൻ വിജയ് ഇതുവരെയും തയ്യാറായിട്ടുമില്ല. തന്റെ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞ് ആരാധികമാരുടെ ഹൃദയം തകർക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് Vijay Deverakonda പറഞ്ഞിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.